ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായില്ലേ എന്നെ കണ്ടിട്ട്, സുഖമല്ലേ കേട്ടോ, അതാണ് വീഡിയോ ഇടാഞ്ഞത്. ഉമ്മാൻ്റെ അസുഖമൊക്കെ കുറവുണ്ട്. ഉമ്മാനെ എന്താ സോഡിയൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം കൊണ്ടുപോയിനി. അങ്ങനെ ഉമ്മ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് ക്ഷീണവും കുഴക്കമൊക്കെ ആയപ്പോഴേ എന്താ ഡോക്ടറെ കാണിച്ചപ്പോൾ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഷുഗർ കൂടുതലാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഷുഗർ ആദ്യമായിട്ടാണ് ചെക്ക് ചെയ്യണതും ആദ്യമായിട്ടാണ് എനിക്ക് ഷുഗർ വരുന്നതും കേട്ടോ. അപ്പോൾ എന്ന് വന്നിക്കണമെന്നൊന്നും അറിയില്ല. അപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ ക്ഷീണം കുഴക്കമൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ 330 കേട്ടോ ഷുഗർ നോക്കിയപ്പോൾ. ഭക്ഷണം കഴിച്ചിട്ട് തന്നെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു രണ്ടാഴ്ച ഗുളിക കുടിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ വീഡിയോ ഇടാനൊന്നുള്ളൊരു മൂഡില്ലായിനി കേട്ടോ. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ കിച്ചണിൽ വന്ന് ആദ്യം ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ഒന്ന് ചപ്പാത്തി മാവ് കൊണ്ട് ചപ്പാത്തി അല്ല കേട്ടോ ഉണ്ടാക്കണത്, വേറൊരു എന്താ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ കാണിക്കാം അതിൻ്റെ റെസിപ്പി. ഞാൻ അതിൻ്റെ മുന്നേ കുറേ മുന്നേ കേട്ടോ, ഒരു 2 വർഷം മുന്നേ ഒക്കെ അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതങ്ങനെ ഉണ്ടാക്കലില്ല, അപ്പോൾ കുറേ ആയിട്ടുണ്ട് ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്ന് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇതാവുമ്പോൾ പിന്നെ വേറെ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിക്കൊരു ഫില്ലിങ് വേണം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ അതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു 2 സവാള കട്ട് ചെയ്തത് ഇട്ടിട്ട് ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതവിടെ അടച്ച് വെച്ചതിന് ശേഷം ചപ്പാത്തി മാവൊക്കെ ബോൾസൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഒന്നും കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് തന്നെ വഴന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടണം. അപ്പോഴാണ് നമ്മളെ എന്താ ഫില്ലിങ്ങിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും അങ്ങനെയാണല്ലോ, ഫില്ലിങ് ടേസ്റ്റ് ഉണ്ടെങ്കിൽ ആ സ്നാക്സിൻ്റെ ടേസ്റ്റ് ഉണ്ടാവൂലേ. അപ്പോൾ അതാ ഞാൻ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള മസാലപ്പൊടികളാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാ മസാലപ്പൊടികൾ തന്നെ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല, ബീഫ് മസാലയൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കട്ടോ. ഈ ഒരു മസാല ചേർത്താൽ തന്നെ ഈ ഒരു ഫില്ലിങ് ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ദാ ആ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം പിന്നെ ഞാനൊരു ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കിഴങ്ങൊന്ന് ഉടച്ചു കൊടുക്കാം. പിന്നെ മല്ലിയില കയ്യിലുണ്ടെങ്കിൽ മല്ലിയില കട്ട് ചെയ്തത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ല, ഇനി മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചേർത്താൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ചോറും അടുപ്പത്തിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതാട്ടോ നമ്മളെ എന്താ ഫില്ലിങ് റെഡിയായി. പിന്നെ ഞാൻ നമ്മളുണ്ടാക്കി വെച്ച ബോൾസ് ഉണ്ടല്ലോ, അത് പത്തിരി പ്രസ്സിലിട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്ത്, വലിയ വട്ടമൊന്നും വേണ്ട, ഒരു പാകത്തെ വട്ടത്തിന് മതി കേട്ടോ. എന്നിട്ട് ഇതാ ഒന്നിങ്ങനെ വെച്ചിട്ട് അതിക്ക് കുറച്ച് ഫില്ലിങ് ഇട്ടാണ്ട് ഒന്നിങ്ങനെ പരത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടേന്, അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിഞ്ചുമോളോട് വട്ടത്തിലാക്കിയിട്ട് കട്ട് ചെയ്യാനാണ് പറഞ്ഞത്, ഓളിങ്ങനെ നീളത്തിലാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ വട്ടത്തിലാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചോണ്ട് കേട്ടോ. അങ്ങനെ വെക്കുമ്പോൾ ഇതിങ്ങനെ പൊന്തി നിൽക്കൂല. ഇങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് വേറൊരു ചപ്പാത്തി എടുത്തിട്ട് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നല്ല ഷേപ്പൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള അടപ്പ് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങോട്ട് പ്രസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നാൽ നല്ല ഷേപ്പിൽ നല്ല വൃത്തിയിൽ കിട്ടും. ഈ ബാക്കിയുള്ള മാവ് നമുക്ക് വേസ്റ്റ് ആക്കും വേണ്ട. ഇത് എല്ലാം ഉണ്ടാക്കുമ്പോൾ ഒരു അപ്പം ഉണ്ടാക്കാൻ എന്താ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പത്തിരി പ്രസ്സിലിട്ടാണ്ട് എന്താ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതേപോലെ ആക്കുകയാണെങ്കിൽ എളുപ്പമാണ്, പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ ഒരെണ്ണം കഴിച്ചാലും വയറ് നിറയും. പിന്നെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. ഇനി കറിയൊന്നും ഉണ്ടാക്കും വേണ്ട. അപ്പം ഞാൻ എല്ലാം ഇതേപോലെ ആക്കട്ടെ കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് കാണിക്കാം. ഇനി നല്ല വൃത്തിയുള്ള ഒന്നും കൂടെ നല്ല ഷേപ്പൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോർക്ക് ഉണ്ടല്ലോ, ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ വട്ടത്തിൽ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ ഒരു നല്ല ഭംഗിയിൽ കിട്ടും. ഞാൻ പിന്നെ കൂടുതൽ മിനുക്ക് പണികളൊന്നും ചെയ്യാൻ വേണ്ടി നിന്നിട്ടില്ല കേട്ടോ. അടുക്കളയിൽ കണ്ടില്ലേ ഓരോരുത്തരിങ്ങനെ വന്ന് പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിക്കണം കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടി ഇന്ന് മദ്രസക്ക് പോയിട്ടില്ല. ഐഫക്കുട്ടിക്ക് പല്ല് വേദന ആയതുകൊണ്ട് ഒന്ന് പറഞ്ഞയച്ചിട്ടില്ല ഞാൻ. അപ്പോൾ ചായ കുടിക്കാനായിക്കണ്. അപ്പം ഇനി വേഗം ഇതൊന്ന് ഫ്രൈ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലിന് പകരം ബട്ടറൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ ഒഴിച്ച അത്രയും ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി, ഇത്രയൊന്നും വേണമെന്നില്ല കേട്ടോ. അതങ്ങനെ ഓയിൽ കുടിക്കൊന്നും ചെയ്യൂല. പിന്നെ ചപ്പാത്തി മാവ് ആണല്ലോ, അപ്പുറം അപ്പുറം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒന്നിങ്ങോട്ട് മൊരിച്ചെടുത്താൽ മതി. ഉള്ളിലുള്ള ഫില്ലിങ്ങൊക്കെ വെന്തതല്ലേ. അപ്പോൾ ഇതാ ഞാൻ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എണ്ണയൊന്നും അങ്ങനെ കുടിക്കൊന്നുമില്ല. അപ്പോൾ ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാത്രമല്ല, ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. ഇടയ്ക്കൊക്കെ വിശക്കുമ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് മൈദമാവിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിയാണ് ഒന്നും കൂടെ നല്ലത് മൈദനെക്കാട്ടിലും. അപ്പോൾ ഇതാ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. നമ്മൾ എന്താ ഫില്ലിംഗ് ഒക്കെ ചേർത്തതുകൊണ്ട് നല്ല സ്പൈസി ആയിട്ടുള്ള ഫില്ലിംഗ് ആകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണല്ലോ. ഇവിടെ എല്ലാവർക്കും അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. മധുരമുള്ള സ്നാക്സിനെക്കാട്ടിലും ഇഷ്ടം ഇതേപോലെയുള്ള എരിവുള്ള പലഹാരങ്ങളാണ് എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. പിന്നെ ഇപ്പം തന്നെ ലഞ്ചിനുള്ളതുകൊണ്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് എന്തായാലും വേവാനായിട്ടുണ്ട്. ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിന് ഇതിൻ്റെ ഇടയിൽ.
ഇനി മീനുണ്ട് ഇനി ഫ്രിഡ്ജിൽ. അപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നിട്ട് അതിൽ ഉപ്പും മുളകൊക്കെ തേച്ച് വെക്കുകയാണ് കേട്ടോ. അത് ഫ്രൈ ചെയ്യാനാണ്. നമ്മൾ സാധാരണ മസാലപ്പൊടികൾ തന്നെ കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി എടുത്തിന്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് സുർക്കയൊക്കെ ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തത്. കുറച്ച് വെള്ളം ഒഴിച്ച് മീനിൽ മസാലയൊക്കെ തേക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് തേച്ച് വെക്കുകയാണ്. ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഉപ്പുമുളകൊക്കെ നല്ലോണം പിടിച്ചോളും. എനിക്ക് ഫ്രിഡ്ജിൽ ഇങ്ങനെ മീനിൽ മസാല തേച്ച് വെക്കണത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ തേച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോൾ അതൊരു ഉണക്കമീൻ്റെ ഒക്കെ ടേസ്റ്റ് പോലെ തോന്നും. എനിക്ക് ചെറിയൊരു ചൊവ വ്യത്യാസം തോന്നും. നേരെ മറിച്ച് ഫ്രീസറിൽ വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. നമ്മൾ അപ്പം കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്ന ആ ഒരു മീനിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ ഇന്നലെ വാങ്ങിച്ച മീനാണത്. എന്നാലും ഞാൻ ഐസൊക്കെ വിടിയിച്ചാണ്ട് വേഗം ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചിട്ടോ കഴുകിയാണ്ട്. പിന്നെ കറൂത്ത ഉണ്ടല്ലോ, കറുമൂസ പപ്പായ ഒക്കെ പറയും. ഞങ്ങൾ കറൂത്ത എന്നാണ് പറയല് ഈ ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ടാണ് കറി ഉണ്ടാക്കുന്നത്. ഒരു സിമ്പിൾ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞ് കഴുകി ഇതാ അതേപോലെ ചതുര കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മരത്തുമ്മ പോയിട്ട് കുറച്ച് കാന്താരി മുളകൊക്കെ പറിച്ചുകൊണ്ടുവന്നു. ഈ വെള്ള കാന്താരി ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. ഞാൻ ഇതിനങ്ങനെ ചെറിയ കാന്താരിനെ പോലെ നല്ല എരിവൊന്നും ഉണ്ടാവില്ല, എന്നാൽ ഒരു പാകത്ത് എരിവുണ്ടാവുകയും ചെയ്യും. അപ്പോൾ കുറച്ച് കാന്താരി മുളകൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ. ഇനി ഇത് കുക്കർക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിച്ചാണ്ട് വേവിക്കാൻ വെക്കുക. ഒരു 4 വിസിലടിച്ച് കഴിഞ്ഞാൽ ഇത് നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. പിന്നെ തേങ്ങയൊന്നും അരക്കണില്ല ഞാനിതിലേക്ക്. അങ്ങനെ കുക്കർ അടച്ചിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 വിസിൽ കേട്ടോ. 4 വിസിൽ കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ പപ്പടവും പൊരിച്ചെടുത്തിട്ടുണ്ടതിന്. ഇനി മീൻ ഫ്രൈ ചെയ്യാൻ വെക്കാണ് കേട്ടോ. അപ്പോൾ 4 വിസിലൊക്കെ അടിച്ച് നമ്മൾ കുക്കറൊക്കെ അടുപ്പത്തു നിന്ന് വാങ്ങി. ഇനി ഇതാ മീൻ പൊരിക്കാനുള്ള ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതും ഇവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ എളുപ്പത്തിൽ കുക്കിങ്ങൊക്കെ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉമ്മാൻ്റെ അടുത്തൊന്ന് പോകണം. അപ്പോൾ വേഗം ജോലികളൊക്കെ ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ മീനൊക്കെ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ നിങ്ങളൊരു കമൻറ്റ് കണ്ടിനോ, താഹിറ എന്നുള്ളൊരു ID നിന്നാണ് കേട്ടോ. അവർ എപ്പോഴും നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ഒരാളാണ്. എന്താ ഞാൻ ഉമ്മാക്ക് സുഖമില്ലായിട്ടും വീഡിയോ ഇട്ടിട്ടേ എന്താ നിങ്ങൾക്ക് പണത്തിനോട് ആർത്തിയാണ്, ആർക്കും സുഖമില്ലെങ്കിലും എന്താ നിങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാവും അങ്ങനത്തെ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഒന്ന് നോക്കൊണ്ടിട്ടോ. എനിക്ക് പണത്തിനോട് ആർത്തിയൊന്നുമില്ല, പക്ഷേ എനിക്ക് പണം വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലോണം അധ്വാനിക്കണമുണ്ട്. ഞാൻ എനിക്ക് പൈസ കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ദൂർത്തടിച്ച് കളയേ ഒന്നും ചെയ്യല്ല. ഞാൻ എൻ്റെ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അധ്വാനിക്കണത്. അപ്പം അതിന് അങ്ങനെ എന്ത് കണ്ണുകടി ഉണ്ടായിട്ടും കാര്യമില്ല. ഞാൻ വിചാരിക്കണ രീതിയിൽ തന്നെ ഞാൻ പോവുള്ളൂ. അവരങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ആരോഗ്യമുള്ള കാലത്ത് എനിക്ക് അധ്വാനിക്കാൻ കഴിയുള്ളൂ. അപ്പം ഞാൻ അധ്വാനിച്ച് മാക്സിമം എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എൻ്റെ കുടുംബത്തിനെ. അപ്പോൾ അതെല്ലാവർക്കും അറിയും ചെയ്യും. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ അസുഖം എന്താണെന്നും എൻ്റെ അമ്മോശൻ കാക്കാൻ്റെ അസുഖം എന്താണെന്നും ഒക്കെ എനിക്കറിയാം. അപ്പം അതിനനുസരിച്ചിട്ട് അവരൊക്കെ ഞാൻ നോക്കും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാ വെറുതെ അങ്ങനെ നെഗറ്റീവ് കമൻറ്റൊക്കെ ഇടുന്നില്ലേ? എന്തായാലും കമൻറ്റൊക്കെ അങ്ങനെ വരട്ടെ. എന്തായാലും ഞാൻ എനിക്ക് കഴിയണ പോലെയൊക്കെ വീഡിയോസ് ഇടും. ഇപ്പോൾ ഒന്നാമത് 2 ദിവസം വീഡിയോ ഇടാഞ്ഞത് എനിക്ക് എൻ്റെ ക്ഷീണം കൊണ്ടാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സുഖമില്ലായിട്ടാണ്, അല്ലാതെ ആ ഒരു കമൻറ്റ് കണ്ടിട്ടൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കറിയൊക്കെ ആയിട്ടുണ്ട്. കറിക്ക് ഇനി എന്താ കറി തുറന്നു നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിന്. അപ്പോൾ എനിക്ക് ഞാൻ എന്താ അതൊന്ന് ഉടച്ചു കൊടുത്തിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി തൂമിച്ചിട്ട് അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി വറ്റൽ മുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ പപ്പായ കറി വെച്ചാൽ. അതേപോലെ മീനും ഫ്രൈ ചെയ്തതായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് ഇതാ വിളമ്പി കാണിക്കണുണ്ട്. ചോറ് കഴിക്കാനൊന്നും ആയിട്ടില്ല കേട്ടോ സമയം. അപ്പോൾ ഇതാ ചോറ് വിളമ്പി. പിന്നെ നമ്മളുണ്ടാക്കിയ പപ്പായക്കറി, അതേപോലെ തന്നെ കുറച്ച് മോരും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കാന്താരി മുളകൊക്കെ ഇട്ടാണ്ട് ഉപ്പിട്ട് കുറച്ച് മോരും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത മീനും പപ്പടം. ഇനിയിപ്പോൾ അച്ചാറൊക്കെ വേണമെങ്കിൽ അച്ചാറും ഉണ്ട്. അച്ചാറൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു നേരം തന്നെ ചോറ് കഴിക്കലുള്ളൂ. വൈകുന്നേരം ചിഞ്ചുമോൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി തരും കേട്ടോ. എനിക്ക് ഒറ്റയ്ക്കാവുമ്പോൾ ഉണ്ടാക്കാൻ മടിയാണ്. പിന്നെ അപ്പോൾ ഓള് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും, ചോറ് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു പപ്പായക്കറി നല്ല ടേസ്റ്റാട്ടോ. അധിക വീടുകളിലും ഉണ്ടാക്കണത് തന്നെയാണ്. എന്നാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് ഉണ്ടാക്കി നോക്കാത്തൊരു തേങ്ങയൊന്നും അരക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞതിന് ശേഷം വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു ഉമ്മാൻ്റെ അടുത്ത്. അവിടുന്ന് പോന്നപ്പോൾ ഞാൻ ഒരു മൊബൈൽ കടയിൽ കയറിയതാട്ടോ. നമ്മളെ എന്താ വീടിൻ്റെ അടുത്തുള്ള ഓരോ കട തന്നെയാണിത്. എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയനുമാണ്. അപ്പം എന്തിനാ കയറിയത് വെച്ചാൽ നമ്മളെ ബാവുക്കാക്കൂന് ഞാനൊരു ഫോൺ വാങ്ങാമെന്ന് വിചാരിച്ചു. ബാബു ഏതായാലും വാങ്ങൂല ഫോണ്. കുറേ ആയിക്കണ് ആ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ സൗണ്ടും കാര്യങ്ങളൊക്കെ വരും. ചിലപ്പം ഫോൺ ചെയ്യുന്ന സമയത്ത് ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഫോൺ വാങ്ങിക്കൊടുക്കാമെന്ന് കേട്ടോ. അപ്പം നമുക്കും ചെറിയ വരുമാനമൊക്കെ കിട്ടുമ്പോൾ നമുക്കും ഇതാണല്ലോ, ഇങ്ങനെയാണല്ലോ നമ്മളെ ഇഷ്ടങ്ങളൊക്കെ ചെയ്യാലോ. ബാബു ഞങ്ങൾക്കൊക്കെ നല്ലതൊക്കെ കൊടുത്തേക്കും. ബാബു പക്ഷേ ഒറ്റ ലോക്കലുള്ളതൊക്കെ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പം എന്നാൽ ഫോൺ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ്. ഫോൺ ഞാൻ വാങ്ങിയത് ഇതാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. വിവോൻ്റെ ഒരു സെറ്റാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ എനിക്കൊരു ട്രൈബോർഡും വാങ്ങാനുണ്ടായിന്. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ അവനോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഫോണൊക്കെ കാണിച്ചു തന്നപ്പോൾ ഇഷ്ടപ്പെട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ ബാവുക്കാക്കുൻ്റെ ഒരു ഫ്രണ്ട് ഒരടുത്തേക്ക് പോകണുണ്ട് ഒരു റൂമിലേക്ക്. അപ്പോൾ പോകുമ്പോൾ ഓൻ്റെ കയ്യിൽ കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല അടിപൊളി സെറ്റല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ചിഞ്ചുമോളാണ് ഫോൺ സെലക്ട് ചെയ്തത്. എനിക്ക് പിന്നെ ഫോണിനെ കുറിച്ചിട്ടൊന്നും അങ്ങനെ അത്രക്കൊന്നും അറിയൂല. പിന്നെ പറഞ്ഞാൽ ഞാൻ ഇവരെ കടയിൽ നിന്ന് തന്നെയാണ് ഫോൺ വാങ്ങിക്കൽ. ഇപ്പം ഫസ്റ്റിൽ എനിക്കൊരു ഫോണിൻ്റെ ആങ്ങളെ വാങ്ങി തന്നിനി, അതും ഓന് ഇവരെ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ അതേപോലെ നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതൊക്കെ ഇവരെ കടയിൽ നിന്ന് വാങ്ങിയ ഫോൺ കൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഓരോരുത്തർക്ക് തന്നെ കൊണ്ടുവരും ചെയ്യാം. പിന്നെ ഇതാട്ടോ ഞാൻ വാങ്ങിയ ട്രൈബോർഡ്. അപ്പോൾ എൻ്റെ ട്രൈബോർഡും പറ്റായിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. നല്ലതാണ് കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പം യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈബോർഡിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കടയിൽ വന്നാൽ മതി, നല്ല വില കുറവിൽ കിട്ടും ചെയ്യും. അപ്പോൾ എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ, എൻ്റെ കൈ കൊണ്ട് എൻ്റെ ബാവുക്കാക്കൂന് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം, ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഫോൺ അത്യാവശ്യമാണ് ബാബുവിനിപ്പം. അപ്പോൾ ഞാനൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്തു, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഫോണും ട്രൈബോർഡൊക്കെ വാങ്ങിച്ച് പിന്നെ വീട്ടിലെത്തി. അപ്പം ഞാൻ പറഞ്ഞല്ലോ രാത്രി ഫുഡ് കഴിക്കാനയക്കൂല, ചോറ് കഴിക്കാനയക്കൂല എന്നുള്ളത്. അപ്പോൾ ചിഞ്ചുമോൾ ഇതാ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ബ്രെഡും മുട്ടയൊക്കെ ഇട്ടിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കിയാണ്. പിന്നെ അതേപോലെ കക്കരിക്ക, പിന്നെ പഴം പുഴുങ്ങിയത്, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ രാത്രിക്കത്തെ ഫുഡ്. അപ്പോൾ രാത്രി ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിലും കുട്ടികൾക്ക് ചപ്പാത്തി കൊടുത്ത് ഞാൻ ചോറിന്ന് തിന്നുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും ഇപ്പം ഇനി ചോറ് കഴിക്കാൻ പറ്റില്ല, ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഇങ്ങനെ ശീലമാവണം ഇനി. അപ്പോൾ ഞാൻ ഉമ്മാക്ക് ഇതേപോലെയാണ്, ഉമ്മ ഇവിടെ വരുമ്പം രാത്രിക്ക് എന്തെങ്കിലുമൊക്കെ ഉമ്മാക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കും, ചോറ് കൊടുക്കലില്ല. അപ്പോൾ അത് കണ്ടാണ്ട് ഇപ്പോൾ എൻ്റെ കുട്ടി എനിക്കും ഉണ്ടാക്കി തന്നില്ലേ. അപ്പോൾ അതേപോലെ നമ്മൾ നമ്മളെ ഉമ്മാരിപ്പാരെ എങ്ങനെയാണ് നോക്കണത് അതേപോലെ നമ്മളെ മക്കൾ നമ്മളെയും നോക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.